ഹലോ, All In One-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയ ഡിഷുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ ചെറിയ തൊമരപ്പരിപ്പ് കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നീല നിറമുള്ള ചേമ്പുണ്ടല്ലോ, ചീമച്ചേമ്പ്, ആ ചേമ്പെടുത്ത് ഇതുപോലെ അരിഞ്ഞ് കുക്കറിലിട്ട് പരിപ്പും കഴുകി അതിൻ്റെ കൂടെ ഇട്ട് രണ്ടും ചേർത്ത് അതിനകത്ത് പാകത്തിന് ഇതിലേക്ക് ഒരു സബോള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. പാകത്തിന് ഉപ്പും ചേർത്തു. മഞ്ഞൾപ്പൊടിയും പാകത്തിനിട്ടിട്ടുണ്ട്. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കറിയാണ് ഇത്. കുക്കറിലാകുമ്പം കുറച്ചും കൂടെ എളുപ്പമാകും. ഇതിൻ്റെ പാകത്തിന് ഇതിന് മുകളിൽ നിൽക്കത്തക്ക പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിൽ വയ്ക്കുകയാണ്. ഒരു 5-10 മിനിറ്റ് കഷ്ടിച്ച് മതി ഇത് വേകാൻ. ഒന്നോ രണ്ടോ ഒരു 3 വിസിൽ, അതിൽ കൂടുതൽ വേണ്ട. അപ്പോഴത്തേക്കും വെന്തു, നന്നായിട്ട് വെന്തില്ലേ നോക്കിക്കോളൂ. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും പച്ചമുളകും ജീരകവും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ച്, വേണമെങ്കിൽ വെളുത്തുള്ളിയും ചേർക്കാം. ഞാനിവിടെ 2-3 വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് മൂന്നും കൂടെ ചേർത്ത് അരച്ച് തേങ്ങായും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകം ഉണ്ടെങ്കിൽ ജീരകം ഇടുന്ന ഇഷ്ടമാണെങ്കിൽ ജീരകവും കൂടെ ചേർത്ത് അരച്ചതാണ്. നന്നായിട്ട് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്.
പിന്നെ നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ എനിക്ക് ഇത്തിരി പുളി വേണം ഇതിനായിട്ട്. അത് ഞാനൊരു ശകലം പുളിയും കൂടെ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുവാണേ. ചോറിനൊഴിച്ച് കൂട്ടാനാകുമ്പോഴേ ഒരു ശകലം പുളിയൊക്കെ വേണമല്ലോ. ഇവിടെ നീല നിറമുള്ള തണ്ടുള്ള ചേമ്പ് നിൽപ്പുണ്ട് കുറേ. അത് ശീമച്ചേമ്പിന്റെ വലിപ്പമുള്ള വിത്താവുന്നതാണത്. ഇങ്ങനെ തിളച്ച് വാങ്ങി വെച്ചതിന് ശേഷം അതിന് താളിപ്പ് ചേർക്കാനാണേ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയുടെ വിലയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ ഇപ്പം. ഇത് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുത്തു, ഉലുവ ചേർത്ത് കൊടുത്തു, കടുകും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. എല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഞാനിവിടെ ഒരു ചെറിയ സവോളയും കൂടെ അരിഞ്ഞ് ഇതിലേക്കിട്ട് വഴറ്റി ഒന്ന് ചെറുതായിട്ടൊരു ചെറിയ ഒരു ബ്രൗൺ കളർ വരുന്ന പോലെ ഇളക്കണം. എന്നിട്ട് ഇളക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണേ. ഒരു തക്കാളിക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തോ തക്കാളിക്കയും കൂടെ ചേർക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പം എന്നാൽ ഒരു തക്കാളിക്കയും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വെച്ചു. അതൊന്ന് നന്നായിട്ട് വെന്ത് വഴന്ന് വന്നു. ഇനി അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. നന്നായി ഇളക്കി. എത്ര പെട്ടെന്ന് ഇന്ന് കറിയായെന്നറിയാം. ഉച്ചക്കത്തേക്കുള്ള നല്ല കൊഴുത്ത കറി. പരിപ്പ്, തക്കാളി, വെളുത്തുള്ളി, തേങ്ങ, പച്ചമുളക്, ജീരകം, പിന്നെന്താ നമ്മുടെ ചുമന്ന തണ്ടുള്ള ചേമ്പ്. അതിന്റെ ഇല വരെയും ഉപയോഗിക്കാം. പക്ഷേ ഇല ഞാനിതിലിട്ടില്ല. ഇല ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കൊഴുപ്പായി പോകും, കണ്ണ് വല്ലാതെ കൊഴുത്തു പോകും. അതുകൊണ്ട് ഞാനിതിങ്ങനെയാണ് ഉണ്ടാക്കിയത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലേ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് തരണേ. പിന്നെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Okay, bye.